യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ളവർ കൂടുതലും ട്രെയിൻ യാത്രകളോടാണ് പൊതുവെ താല്പര്യം കാണിക്കാറുള്ളത്. കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളതും ട്രെയിൻ യാത്രകൾ തന്നെയാണ്. എന്നാൽ ദീർഘദൂര യാത്രകൾ നടത്തുമ്പോൾ ട്രെയിൻ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകളാണെങ്കിൽ എ സി കോച്ചുകളാണ് പലരും തിരഞ്ഞെടുക്കാറുള്ളത്. മറ്റു കോച്ചുകളെ അപേക്ഷിച്ച് എ സി കോച്ചുകൾക്ക് അല്പം ചാർജ് കൂടുതലാണ്. സുഖകരമായ യാത്ര ലക്ഷ്യമിട്ടാണ് പലരും എ സി കോച്ച് തിരഞ്ഞെടുക്കുന്നത് തന്നെ. എന്നാൽ അതേ എ സി കോച്ചിലെ യാത്ര കാരണം ബുദ്ധിമുട്ടിയ യുവാവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒപ്പം യാത്ര ചെയ്ത യാത്രികരെ കൊണ്ടാണ് ആ പാവ യുവാവ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഇതോടെ യുവാവ് ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. സൗത്ത് ബീഹാർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന പ്രശാന്ത് കുമാറിന്റെ സഹയാത്രക്കാർ എലികളായിരുന്നു. മൂവായിരം രൂപയ്ക്ക് ടിക്കറ്റ് എടുത്താണ് പ്രശാന്ത് യാത്ര ആരംഭിച്ചത്. എന്നാൽ യാത്ര തുടങ്ങിയത് മുതൽ കോച്ചിൽ എലികൾ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. ഇക്കാര്യം ഉടൻ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറായ നൂറ്റി മുപ്പത്തൊമ്പതിൽ വിളിച്ച് യുവാവ് അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ റെയിൽവേ അധികൃതർ കീടനാശിനി തളിച്ചു. എന്നാൽ കീടനാശിനി തളിച്ചതല്ലാതെ അവർ എലികളെ തുരത്താൻ നടപടികളൊന്നും സ്വീകരിച്ചില്ലെന്ന് യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ പരാതി റെയിൽവേയെ ടാഗ് ചെയ്തുകൊണ്ട് എക്സിലാണ് യുവാവ് പങ്കുവച്ചിരിക്കുന്നത്. സംഭവത്തിൽ റെയിൽവേ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റെയിൽവേ വിമർശിച്ചുകൊണ്ട് നിരവധി അഭിപ്രായങ്ങളാണ് പോസ്റ്റിന് താഴെ എത്തുന്നത്. യാത്രക്കാർക്ക് നേരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ആഹാര അവശിഷ്ടങ്ങൾ അലക്ഷ്യമായി ട്രെയിനിനുള്ളിൽ വലിച്ചെറിയുന്നതിനാലാണ് എലികൾ വരുന്നതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും ട്രെയിൻ യാത്രകൾ സുരക്ഷിതമാക്കാനുള്ള കാര്യങ്ങളാണ് റെയിൽവേ അധികൃതർ ശ്രമിക്കേണ്ടത്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഒറ്റപ്പെട്ട കേസുകളായി മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം പല ട്രെയിൻ യാത്രകളിൽ നിന്നും പലർക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ട്രെയിനിൽ നിന്ന് ലഭിക്കുന്ന ഫുഡായാലും അല്ലെങ്കിൽ കോച്ചിലെയും ബാത്റൂമിലെയും വൃത്തിയില്ലായ്മ പലരും നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഇതിലൊരു പങ്ക് അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുമാണ്. യാത്രക്കാർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്, ഫുഡ് കഴിച്ചതിന്റെ ബാക്കി വേസ്റ്റുകളോ അവിടെ തന്നെ ഉപേക്ഷിക്കുന്ന അവസ്ഥകളും നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നീട് ആ ട്രെയിനിൽ കയറുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും കറങ്ങി തിരിഞ്ഞ് നമുക്ക് തന്നെ വലിയൊരു ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യും. ഇതിലിപ്പോൾ എലിയാണ് സഹയാത്രികരായി വന്നിട്ടുള്ളത്. ഇനി എന്തൊക്കെ ആ ട്രെയിനിൽ ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ട്രെയിൻ അല്ലെങ്കിൽ മറ്റു യാത്രകൾ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചു മാത്രം യാത്ര ചെയ്യുക. ആദ്യം സുരക്ഷ ഉറപ്പാക്കുക.